wayanad, Raebareli മണ്ഡലങ്ങളിൽ വിജയിച്ച rahul gandhi ഏത് മണ്ഡലം ഒഴിയും എന്നതിൽ തീരുമാനമറിയാൻ നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. wayanad ഒഴിഞ്ഞ് റായ്ബറേലി നിലനിർത്താൻ സാധ്യതയുണ്ട് എന്നാണ് കോൺഗ്രസിൽ നിന്ന് കേൾക്കുന്നത്. ഉത്തരേന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ആവശ്യകത കൂടി കണക്കിലെടുത്താണ് തീരുമാനം. wayanad ടിൽ priyanka gandhi മത്സരിക്കാൻ എത്തുമോ? ആകാംക്ഷ ഇങ്ങനെ നിൽക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിലൂടെ പ്രിയങ്ക ലോക്സഭയിൽ എത്തണം എന്നതാണ് കേരളത്തിലെ നേതാക്കളുടേതടക്കമുള്ള പൊതുവികാരം. ശരത് കെ ശശി ഡൽഹിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. Very good morning Sarath K Sasi.
Very good morning Sujaya.
അവിടെ ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ചൂടിന് ഒരു കുറവുമില്ല. ഇനി ബുധനാഴ്ച വരെ നല്ല ചൂടായിരിക്കും. ഉഷ്ണതരംഗത്തിൻ്റെ മുന്നറിയിപ്പ് ഇപ്പോൾ ബുധനാഴ്ച വരെയാണുള്ളത്. ബുധനാഴ്ചയ്ക്ക് ശേഷം ചിലപ്പോൾ ഒരു താപനിലയിൽ ചെറിയൊരു കുറവ് വരാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. പക്ഷേ ഇങ്ങനെ പറയുന്നതേ ഉള്ളൂ, അതൊന്നും ഫലത്തിലുണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ rahul gandhi wayanad ഒഴിഞ്ഞ് റായ്ബറേലി നിലനിർത്താൻ പോകുന്നു എന്ന് ശരത്ത് കുറെ കാലമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് ഒരു തീരുമാനം rahul gandhi പറയട്ടെ എന്ന് പറഞ്ഞിങ്ങനെ കാത്തു വെച്ചിരിക്കുകയാണ്. ആ സസ്പെൻസ് എപ്പോ തീരും ശരത്?
ഇനി അധികം വൈകില്ല. കാരണം നിയമപ്രകാരം രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ വിജ്ഞാപനം വന്ന് 14 ദിവസത്തിനകം ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഒന്നിൽ ആ സ്ഥാനാർത്ഥി രാജിവെച്ച് പദവി ഒഴിയണം എന്നതാണ് നിയമം, ഭരണഘടന അനുശാസിക്കുന്നത്. അതനുസരിച്ച് rahul gandhiക്ക് മുന്നിൽ ഇനി 1-2 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സാഹചര്യത്തിൽ തീരുമാനം പെട്ടെന്നുണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമുക്കറിയാം എന്തായിരിക്കും തീരുമാനം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഏകദേശ ധാരണ അത് KPCC അധ്യക്ഷൻ K Sudhakaran തന്നെ രാഹുൽ wayanad ടിലെത്തിയപ്പോൾ പരസ്യമായി സൂചിപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. റായ്ബറേലി മണ്ഡലം rahul gandhi നിലനിർത്തും, wayanad അദ്ദേഹം രാജിവെച്ച് മറ്റൊരാൾക്ക് വഴിമാറുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം റായ്ബറേലി സീറ്റ് നിലനിർത്തുക അനിവാര്യമാണ്. പ്രത്യേകിച്ചും ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. rahul gandhi മത്സരിച്ച റായ്ബറേലി, അതിന് ചുറ്റുമുള്ള സീതാപൂർ, അതുപോലെ തന്നെ ബാരാബങ്കി മണ്ഡലങ്ങളിലടക്കം കോൺഗ്രസിന് വിജയിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ രാഷ്ട്രീയ അടിത്തറ വിപുലീകരിക്കാൻ കോൺഗ്രസിന് ലഭിച്ചൊരു ഗോൾഡൻ ചാൻസാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നേറ്റം. അതുകൊണ്ട് അത് നഷ്ടമാക്കാൻ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നില്ല. ആ സാഹചര്യത്തിൽ rahul gandhi റായ്ബറേലിയിൽ തന്നെ ഉണ്ടാകും. അതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അതേസമയം wayanadിൻ്റെ കാര്യത്തിൽ രാഹുൽ കഴിഞ്ഞ ദിവസം wayanad വന്നപ്പോൾ പറഞ്ഞത് wayanadിനും അതുപോലെ തന്നെ റായ്ബറേലിക്കും പ്രിയപ്പെട്ടൊരു തീരുമാനം ഉണ്ടാകും, രണ്ടുപേരെയും തൃപ്തിപ്പെടുത്തുന്ന നിലയിൽ ഒരു തീരുമാനം എടുക്കുമെന്നുള്ളതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യത എന്ന് പറയുന്നത് priyanka gandhi മത്സരിക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ നേതാക്കൾക്ക് തന്നെ ആ താല്പര്യമുണ്ട്. priyanka gandhi മത്സരിക്കുകയാണെങ്കിൽ രാഹുൽ മണ്ഡലം ഉപേക്ഷിച്ചു പോയി എന്ന ഒരു വിമർശനം അതിനെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ പറ്റുമെന്ന് കോൺഗ്രസും കണക്കുകൂട്ടുന്നു. ഏതായാലും priyanka gandhi മത്സരിക്കുമോ എന്നുള്ള കാര്യം പെട്ടെന്ന് അറിയാനുള്ള സാധ്യതയില്ല. rahul gandhi wayanad seat രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനമായിരിക്കും പെട്ടെന്നുണ്ടാവുക. ഉപതെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്ന ഒരു ഘട്ടത്തിലെ പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചിട്ടുള്ള പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിക്കുന്നു.